ഹായ് എവരിവൺ, എല്ലാവർക്കും ഷിനാസ് വ്ളോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് വെളിയങ്കോട് ഭാഗത്താണ്. വെളിയങ്കോട് അണ്ടർപാസിനോട് അനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ ഇപ്പം നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ചിട്ടായിരുന്നു വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. മറ്റു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, ആ ഭാഗത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളിലോട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ ട്രെയിലർ കൊണ്ട് സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിരവധി റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകളാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഫ്രിക്ഷൻ സ്ലാബുകളാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് മുകളിലോട്ടൊന്ന് പോയി നോക്കട്ടോ. മുകളിലോട്ട് തന്നെ ആയിരിക്കണം ഈ സാധനം കൊണ്ടുവന്നത് കേട്ടോ. കാരണം അത് അവിടെ ഇങ്ങനെ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ വേറെ എവിടേക്കെങ്കിലാണെന്ന് കരുതി. അപ്പോൾ ഇവിടുന്ന് കയറ്റുന്നു നേരെ ആ ഭാഗത്തോട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ്, ഇനിയിപ്പോൾ വലത്തെ ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വെക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. അതിനുള്ള സ്ലാബുകൾ ഇതേ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ആ ട്രെയിലർ ഉപയോഗിച്ചിട്ട് രണ്ട് ക്രെയിന് ഒരു ട്രെയിലർ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അയ്യോ, ആ രണ്ട് ട്രെയിലർ രണ്ട് ട്രെയിലർ ഉണ്ട് കേട്ടോ. ടൈം ലാഭിക്കുകയാണ്, അതാണ് അതാണ് പണി എന്ന് പറയുന്നത്. കണ്ടില്ലേ, ട്രെയിലർ ഇങ്ങോട്ടേക്ക് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. ഇനി ഇവിടെ ഇത് കോൺക്രീറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ വെച്ചിട്ട് ബാക്കി ഈ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് തൂക്കം അങ്ങോട്ടേക്ക് പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒക്കെ കോൺക്രീറ്റ് ചെയ്ത് പിന്നെ J S P W M പിന്നീട് നമ്മുടെ ടാറിങ് പരിപാടികളൊക്കെ തന്നെ ആരംഭിക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റിലാണ്, മൂന്നാം നിലയുടെ ഹൈറ്റിലാണ് ഇപ്പം നിലവിൽ ഈ ഒരു ഭാഗത്ത് റോഡ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ലാഗ് ഉണ്ടായിരുന്നു പണികൾക്ക് കേട്ടോ. ഇവിടെ ഫ്ലൈ ഓവർ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചങ്ങാണ്ട് നല്ല ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ ഒരു നമ്മുടെ ഉമർ ഖാദി പള്ളിയുടെ മുന്നിലായിട്ടാണ് നമ്മുടെ ഓവുചാലിൻ്റെ അതിൻ്റെ അവിടെ ചേർന്നിട്ടൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലോട്ട് ആ ഓവുചാലിലെ വെള്ളം ചാടുന്നു എന്നുള്ളതൊക്കെ അങ്ങോട്ടേക്കാണ് ഓവുചാലിൻ്റെ അത് ഓപ്പൺ ആക്കി ഇട്ടിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ നമ്മളെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനിയും മണ്ണിട്ട് ഉയർത്താനുണ്ട് കേട്ടോ. ഇനിയും അത്യാവശ്യം മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇപ്പോൾ മണ്ണെടുക്കുന്നതിനൊക്കെ പല ഭാഗത്തും പല വിഷയങ്ങളുണ്ട്. ഇപ്പം ഇന്ന് ക്ലിയർ ആയിക്കണമെന്നാവോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് പത്താം തീയതിയാണ് കേട്ടോ.
നിങ്ങൾക്ക് കിട്ടുന്നത് പന്ത്രണ്ടാം തീയതി ആയിരിക്കും. ചില തിരക്കുകൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ലേറ്റ് ആവുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഈ ഒരു അണ്ടർപാസിനോടനുബന്ധിച്ച് കുറച്ച് ഭാഗം മാത്രമാണ് ഇത്തരത്തിൽ വർക്ക് പെൻഡിങ്ങുള്ളത്. അതതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം അത്ര വെയിൽ നേരെ തലക്ക് മുകളിലാണ് നമ്മുടെ സൂര്യൻ ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു ഇരുട്ട്. ഓപ്പോസിറ്റോട്ട് നോക്കി അയ്യവാ ഈ ഒരു ഭാഗം കുറച്ച് ഭാഗം ആറുവരിപ്പാതയുടെ രീതിയിൽ അവർ ഒരു അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ഭാഗം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ഗ്രേഡർ കുട്ടനെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഉഴുത് മറിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെയാണ് ചേക്കന്മാരെ പരിപാടികൾ. കണ്ടില്ലേ, കുഴപ്പമില്ല, പെയിൻറ്റിങ്ങിന് മുന്നോടിയായിട്ടായതുകൊണ്ട് കുഴപ്പമില്ല, പിന്നീട് ക്ലീൻ ആക്കും. അണ്ടർപാസിൻ്റെ അവിടെ നല്ല രീതിയിൽ ബ്ലോക്കൊക്കെയാണ് കേട്ടോ. പിന്നെ റോഡും ഒരുവിധം എല്ലാ സർവീസ് റോഡും ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ കച്ചറായിട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ കച്ചറുണ്ടായിരുന്നില്ല, ഇപ്പോൾ മൊത്തത്തിൽ കച്ചറായി. ഇത് ഈ ഒരു ഭാഗത്തുള്ളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. പിന്നെ അതേ നമ്മുടെ ഉമർഖാദി മക്കാമ് ജുമാ മസ്ജിദ് ഇതേ ഇവിടെ കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഭാഗത്തോളം സ്ഥലം പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കവാടം പണിതതാണ് കേട്ടോ. അപ്പോൾ വെളിയങ്കോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടൗണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പുതുപൊന്നാനി പാലം വരെയും ദേ ഇപ്പം നിലവിൽ കാണുന്ന രീതിയിലുള്ള വർക്കുകൾ, നിലവിലത്തെ റോഡിലൂടെയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇരു ഭാഗത്തും കുറച്ച് ഭാഗങ്ങളിലൊക്കെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ തവളക്കുളം അങ്ങാടിയാണ് കേട്ടോ. അവിടെ അണ്ടർപാസ് ഓവർപാസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അവർക്ക് നമ്മുടെ വെളിയങ്കോട് ടൗണിലെ അണ്ടർപാസ് വേണം ഉപയോഗിച്ചിട്ട് യൂട്ടേൺ തിരിഞ്ഞ് പോകണമെങ്കിൽ. അവിടെ ഈ വലത്തെ ഭാഗത്ത് ഏകദേശം എന്താ മാസങ്ങളോളമായി ആ പണികൾ കഴിഞ്ഞിട്ട് കേട്ടോ. നമ്മളങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. എവിടെ? നമ്മുടെ പുതുപൊന്നാനി ബ്രിഡ്ജിൻ്റെ അവിടെ കേട്ടോ. ആ കാഴ്ചകളൊന്ന് കാണുക തന്നെ വേണം. അപ്പോൾ അതാ നമ്മളെ പുതുപൊന്നാനി പാലത്തുമൊക്കെ കണ്ടോ കയറുന്നത്. എൻ്റെ എന്താ നമ്മൾ പറയണ്ടേ, ഇപ്പോ ഫ്രഷ് ടാറിങ് കഴിഞ്ഞിട്ട് ഇന്നലെ കഴിഞ്ഞാണോന്നാ കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. മൂന്ന് വരി പാത ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. എക്സൈറ്റ്മെന്റിന്റെ അങ്ങേയറ്റം അറിയില്ലേ, അതാണ്. ഇതിപ്പോ അതിന്റെ മുകളിലെത്തി. നമ്മള് അന്ന് ഓർമ്മ ഉണ്ടോന്നാവോ ഇതിന്റെ മുകളിൽ കയറി നമ്മൾ ആട്ടിയത് ആ കോൺക്രീറ്റിങ് കഴിഞ്ഞ പാട് സെന്റർ ഭാഗത്ത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇന്നലെ കഴിഞ്ഞതാണ് തോന്നുന്നു. ഞാൻ ഇതാരെങ്കിലും അറിയാവുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ. ആ ഫ്രഷ് നല്ല ആ സ്മെല്ലൊക്കെ, സ്മെല്ല് ശരിക്കും നല്ലതല്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സ്മെല്ലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. നിലവിലത്തെ പാലം കണ്ടില്ലേ, ഇത് പൊളിച്ചു മാറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല കേട്ടോ. എന്തായാലും പൊളിച്ചു മാറ്റണം. അതേ അടിഭാഗം കണ്ടില്ലേ, ആകെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അധികകാലം നിൽക്കായൊന്നുമില്ല, മുല്ലപ്പെരിയാർ നിൽക്കുന്നില്ല എന്നല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, മാർക്കിങ്ങിൻ്റെ വർക്ക്, അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെയാണ് ഇനി നടക്കാനുള്ളത് കേട്ടോ. വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ചങ്കിൻ്റെ വണ്ടിയാണ് കേട്ടോ, മൂസിൻ. ആണ് ഇവിടെ നടപ്പാത കേട്ടോ. നടപ്പാത വീതി കണ്ടില്ലേ, കറക്റ്റ് ഒരു ചാല് പോലെയാണ് കേട്ടോ നടപ്പാത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് ഹോൾസ് ഇവർ ഇട്ടിട്ടില്ലല്ലേ വെള്ളം ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. അതെന്തേനാവോ അടിയിലുണ്ടാവും, ഉണ്ടാവാതിരിക്കൂലല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഈ അതുപോലെ ഈ മാർക്ക് ചെയ്തിങ്ങനെ നമ്മുടെ വളാഞ്ചേരി വട്ട വട്ടപ്പാറ ബൈപ്പാസിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവിടെ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിയൊരു കട്ടിങ് തന്നെ ആയിരിക്കും പാലത്തിലൊക്കെ വരിക. അതെന്തായാലും ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ട് മൂന്നൊരു പാത ഓപ്പൺ ഓപ്പൺ ആക്കിയിട്ടുണ്ട് എന്നല്ല, പൂർണ്ണമായും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഇതിലൂടെ വാഹന ഗതാഗതം വഴി തിരിച്ചു വിട്ടിട്ട് പഴയ പാലം പൊളിച്ച് അവിടെ പുതിയ പാലം പണിയോ എന്നുള്ളതൊന്നും അറിയില്ല. ഓക്കെ, അങ്ങനെ ആയിരിക്കാം, മേ ബി അങ്ങനെ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മുടെ പുതുപൊന്നാനി ഭാഗത്ത് നടക്കുന്ന വർക്ക് എന്ന് പറയുന്നത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പാലത്തിൽ മൂന്ന് ഭാഗത്തെന്തോ ആണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്നത് എന്നാണ് നിലവിലറിയാൻ സാധിച്ചത്. അപ്പോൾ അതായത് ഈ ടാങ്കറിന്ന് കറക്റ്റായിട്ട് വെള്ളം അടിച്ച് ക്ലിയർ ആക്കുന്നുണ്ട് കേട്ടോ. ഇതാക്കുന്നതിനനുസരിച്ച് അതുകൊണ്ട് തന്നെ പൊടി പുറത്തോട്ട് വരുന്നില്ല. അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ചെയ്തു വെച്ച ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ കോൺക്രീറ്റിങ്ങും ആ ഒരു ജോയിൻറ്റിലൊക്കെ ആ ഒരു ബെൽറ്റിൻ്റെ പരിപാടികളൊക്കെ തന്നെ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അവിടെ പഴയ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ ചളിയാൽ നിറഞ്ഞിരിക്കുകയാണ്. നിലവിലത്തെ പാലവും നമ്മുടെ പുതിയ പാലവും തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം നിങ്ങൾ കണ്ടില്ലേ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മുടെ അടുത്ത ഭാഗത്ത് നല്ല ഹൈറ്റിൽ തന്നെയാണ്, നിലവിലത്തെ പാലത്തിനോട് സമാന്തരമായിട്ടുള്ള ആ ഒരു ഹൈറ്റിൽ തന്നെയാണ് ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് കമ്പിയൊക്കെ പൊക്കി ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വാള് നല്ല ഹൈറ്റിൽ പൊക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി വലത്തെ ഭാഗത്ത് ക്രാഷ് ബാരിയർ വളരെയധികം ഹൈറ്റ് കുറഞ്ഞിട്ടുമാണ് കേട്ടോ.
ആദ്യം കോൺക്രീറ്റ്, പിന്നീട് ഈ ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് പാഡ് ഒട്ടിക്കും, പിന്നീട് ഫസ്റ്റ് കോട്ട്, പിന്നീട് ഫൈനൽ കോട്ട്. ഇതിന് മുകളിൽ ഇനി കോട്ട് വരാൻ സാധ്യത കുറവാണ് കേട്ടോ. ഇതാണെന്നാണ് ഫൈനൽ കോട്ടാണെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. കണ്ടില്ലേ? ഓ എൻ്റെ പൊന്നെ, ഇതാണ് പാലത്തിൻ്റെ അടിഭാഗം കേട്ടോ.
അതെ, പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗം കേട്ടോ, നമ്മുടെ പുതുപൊന്നാനി ടൗണിൻ്റെ ഭാഗമാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സബ്വേ എങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു കേട്ടോ. ഇനി വരുമോ എന്നുള്ളത് അറിയില്ല. സബ്വേ വരാൻ സാധ്യത കുറവാണ്. മണ്ണല്ല, മണലാണ് പറഞ്ഞില്ലേ. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അതൊക്കെ തന്നെ വലിച്ചെടുക്കുകയാണ് കേട്ടോ, വലിച്ചെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ പവർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്മിഷിനാസ്, ഗുഡ് ബൈ.